ഞങ്ങൾക്ക് കുളിക്കാനൊന്നും അവിടെ വെള്ളമേ ഇല്ല.
8 ദിവസത്തോളം ആവുന്നു വെള്ളം വന്നിട്ട്.
8 ദിവസത്തോളം അന്ന് വെള്ളം കിട്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു തുള്ളി വെള്ളമില്ല അവിടെ.
സാർ ഞങ്ങൾ എന്ത് ചെയ്യണം? സാർ അവരെ ഒന്ന് വിളിക്കൂ, സാർ അവരെ ഒന്ന് വിളിക്കൂ അവർ പുള്ളിക്കാരൻ പറയുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ എന്തിനു ദയനീയതയാ? സെക്രട്ടറി നിർബന്ധമായിട്ടും ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയത്തുള്ളൂ. ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കോ കൂടെ നിൽക്കുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ ഒരു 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 ഉളുപ്പും തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയുക? ഈ പഞ്ചായത്തിനെ കൃത്യമായിട്ട് നമ്മൾ ഹൈജാക്ക് ചെയ്യുന്നു കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥ ഹൈജാക്ക് ചെയ്യപ്പെട്ട ഒരു പഞ്ചായത്തായി മാറിക്കൊണ്ടിരിക്കുന്നു vilakudy ഗ്രാമപഞ്ചായത്ത് എന്നുള്ളതാണ്. ഞാൻ ഈ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. കാരണം ഞാനിത് ഇന്നിപ്പം ഗ്രാമപഞ്ചായത്തിൽ വന്ന് കുളിക്കുക, കാരണം എനിക്ക് വേണ്ടിയല്ല, കാരണം എൻ്റെ ഈ വാർഡിലെ ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം ഞങ്ങളുടെ ഭാഗത്ത് കാഞ്ഞിരമല എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ അതായത് ജനുവരി മുതൽ വെള്ളത്തിൻ്റെ ക്ഷാമം തുടങ്ങുന്നതാണ്. വളരെ രൂക്ഷമുള്ള പ്രദേശം, അതായത് വളരെ കുത്തനെ കിടക്കുന്ന പ്രദേശവുമാണ്. ആ ഭാഗത്ത് വെള്ളം അത്യാവശ്യം ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഈ നിൽക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ടെ രണ്ടാം വാർഡിലെ മെമ്പർ പറഞ്ഞാൽ മാത്രമേ വെള്ളം വിടാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. ഇവിടെ പ്രസിഡന്റും ആക്ടിംഗ് പ്രസിഡന്റും സൂപ്പർ പ്രസിഡന്റുമായിട്ടുള്ള രീതിയിലേക്ക് പോവുകയാണ്. നമ്മുടെ vilakudy ഗ്രാമപഞ്ചായത്തിനെ ഹൈജാക്ക് ചെയ്ത് വെച്ചേക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ ഭരണ സംവിധാനം മൊത്തം പോയിരിക്കുന്നു. ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം പോയിരിക്കുന്നു. കാരണം ആളുകൾക്ക് വെള്ളം വേണം. കാരണം നിർബന്ധമായിട്ടും വെള്ളം കിട്ടിയാലേ പറ്റത്തുള്ളൂ. കാരണം വെള്ളമില്ലാതെ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്യാവശ്യ കാര്യമാണ്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ നമ്മൾ തയ്യാറാണ്.
കാര്യം കാഞ്ഞിരമലയിലെ 8-ാം വാർഡിൽ ഇല്ലെങ്കിൽ 13-ാം വാർഡിൽ ഇല്ലെങ്കിൽ 15-ാം വാർഡിലൊന്നും ഉള്ള വെള്ളം മേടിക്കുന്നത് കോൺഗ്രസ്സുകാർ മാത്രമല്ല, അവിടെയുള്ള ഇടതുപക്ഷക്കാരും അവിടെയുള്ള BJPക്കാരും അവിടെയുള്ള രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായ സാധാരണക്കാർക്ക് മുഴുവൻ വെള്ളത്തിന് അതിനുവേണ്ടിയാണ് അവരിന്ന് ഈ കൊടും വെയിലത്ത് അവരുടെ ജനപ്രതിനിധിയായി വന്ന് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. തീർച്ചയായും അധികാരികൾ കണ്ണു തുറക്കണം. ഇതുപോലൊരു നെറികേട് കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിലൊരിടത്തും കാണത്തില്ല.
പിന്നെ വിളിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു 8-ാം വാർഡിൽ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വെള്ളം സപ്ലൈ ചെയ്യുന്ന ആളെ വിളിക്കുമ്പോൾ പുള്ളി പറയുന്നത് 2-ാം വാർഡിലെ മെമ്പർ ലിസ്റ്റ് ഇട്ടിട്ടില്ല, ഇന്നത്തെ ലിസ്റ്റ് സാറിന്റെ വാർഡില്ല. സാർ ഞങ്ങൾ എന്ത് ചെയ്യണം? സാർ അവരെ ഒന്ന് വിളിക്കൂ, സാർ അവരെ ഒന്ന് വിളിക്കൂ അവർ പുള്ളിക്കാരൻ പറയുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ എന്തിനു ദയനീയതയാ?
ഈ പറയുന്ന മെമ്പർ അദ്ദേഹം ഈ വണ്ടിക്കാർക്ക് ഇട്ടുകൊടുത്ത ഒരു ചാർട്ട്, ആ ചാർട്ട് അവരിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുകയും അത് എങ്ങനെയോ പത്രക്കാരുടെ അടുത്തെത്തുകയും ആ പത്രം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തപ്പോൾ തീർച്ചയായും ഈ ഒരു കുടിവെള്ളം വിതരണം ചെയ്യുന്നവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി നിങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന ചാർട്ട്, നിങ്ങൾക്ക് ഇട്ട് തരുന്ന ഡയറക്ഷൻ ഒരു കാരണവശാലും പുറത്തു പോയാൽ നീ ഒന്നും ഇവിടുന്ന് കാശ് വാങ്ങിക്കത്തില്ല എന്ന് വരെ ഭീഷണിപ്പെടുത്തിയിരിക്കുക, ബില്ല് മാറിക്കൊണ്ട് പോകത്തില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് ഒരു പ്രതിഷേധ സൂചകമാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കണ്ട് 20 വാർഡിലെയും കുടിവെള്ള പ്രശ്നത്തിന് ഒരേപോലെ പരിഹാരം കണ്ടില്ല എങ്കിൽ
അല്ല, ഇതിനകത്ത് ഇനിയിപ്പോ സെക്രട്ടറി റൂമിലേക്ക് പോകാൻ പോവാ. സെക്രട്ടറി നിർബന്ധമായിട്ടും ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയത്തുള്ളൂ. കാരണം 20 വാർഡിലും കൃത്യമായിട്ടും എങ്ങനെയാണ് ചാർട്ട് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ചാർട്ട് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയത്തുള്ളൂ. അതുപോലെ സെക്രട്ടറിയോട് ഇന്ന് വരെ കൊടുത്ത വെള്ളത്തിന്റെ ലിസ്റ്റ് തരാൻ പറഞ്ഞപ്പോൾ പുള്ളി ഇന്നലത്തെ ഒരു ദിവസം മാത്രം ലിസ്റ്റ് തന്നിട്ട് ബാക്കി പുള്ളിയോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണെന്ന് വെച്ചാൽ. എങ്ങനെയാണ് അത് ഇനി ആരോട് ചോദിക്കാനാണെന്ന് അറിയത്തില്ല. ലിസ്റ്റ് വാങ്ങി തരാൻ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനല്ലേ. ഞാൻ സെക്രട്ടറിയോട് പറഞ്ഞു, സാർ എനിക്ക് അടിയന്തരമായിട്ട് ഈ വെള്ളം സപ്ലൈ ചെയ്ത അന്ന് മുതലുള്ള ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറഞ്ഞു. സാർ ഇതുവരെ തന്നിട്ടില്ല. ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കോ കൂടെ നിൽക്കുന്ന ഭരണസമിതിയിലെ അംഗങ്ങൾക്കോ ഒരു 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 ഉളുപ്പും തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ നമ്മൾ എന്താ പറയുക?
കഴിഞ്ഞ 8 ദിവസമായി മലയുടെ ഏറ്റവും ഉയരത്തിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ 8 ദിവസം കൊണ്ട് ഇപ്പോൾ വെള്ളമില്ല. വരുന്ന വണ്ടിക്കാരേക്ക് ചോദിക്കുമ്പോൾ അവരുടെ വണ്ടി കേടാവും, അങ്ങോട്ട് കയറത്തില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഞങ്ങൾ വെള്ളം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് വെള്ളം തരാൻ പറ്റത്തില്ല, ഞങ്ങൾ അവിടെ കൊടുത്തിട്ട് വരട്ടെ, അപ്പുറത്ത് കൊടുത്തിട്ട് വരട്ടെ, ഇപ്പുറത്ത് കൊടുത്തിട്ട് വരട്ടെ, വെള്ളമില്ല. മെമ്പർ പറഞ്ഞാൽ മാത്രമേ, ആ ലിസ്റ്റ് ഇട്ടാൽ മാത്രമേ വെള്ളം തരാൻ പറ്റത്തുള്ളൂ. വെള്ളം ചോദിക്കുന്ന ഡ്രൈവർമാർ പറയുന്നത് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് കുളിക്കാനൊന്നും അവിടെ വെള്ളമേ ഇല്ല.
8 ദിവസത്തോളം ആവുന്നു വെള്ളം വന്നിട്ട്.
8 ദിവസത്തോളം അന്ന് വെള്ളം കിട്ടിയിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു തുള്ളി വെള്ളമില്ല അവിടെ. ഞങ്ങൾക്ക് വെള്ളമില്ല.
ഞങ്ങൾ
അവിടെ എങ്ങും അടുത്തെങ്ങും ഒരു കിണറ്റിലും വെള്ളമില്ല. ഈ വരുന്ന വെള്ളത്തിനെ മാത്രം ആശ്രയിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അടുത്തുള്ളവർ അഥവാ ഉണ്ടെന്നുണ്ടെങ്കിലും തരത്തില്ല. എല്ലാവരും ഇതുപോലെ ഉപയോഗിക്കുന്നവരല്ലേ വെള്ളത്തിൽ.
എല്ലാവരും ഇങ്ങനെ പറയുന്നത്.
രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ 1200 രൂപ കൊടുത്ത് 2000 ലിറ്റർ വെള്ളം ഇറക്കിയത്.
ആ വെള്ളം എത്ര ദിവസത്തേക്ക് നിൽക്കും?
13-ാം വാർഡില് 11-ാം വാർഡിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വള്ളിക്കാവ് ഭാഗത്ത് ജനങ്ങൾ രണ്ട് വണ്ടിയിലെ വെള്ളം വരുന്നത് കണ്ടുകൊണ്ട് വെള്ളത്തിന് വേണ്ടി ബക്കറ്റും പാത്രമായിട്ട് പുറകെ ചെന്നപ്പോഴും അവിടെ വെള്ളം കൊടുക്കാൻ മെമ്പർ പറഞ്ഞിട്ടില്ല. അത് ഏത് മെമ്പറെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് 2-ാം വാർഡിലെ മെമ്പർ പറഞ്ഞാലേ ഞാൻ നിങ്ങൾക്ക് വെള്ളം തരാൻ പറ്റൂന്നും പറഞ്ഞാണ് വണ്ടി വിട്ടുപോയത്. വണ്ടി വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ബില്ല് മാറി പൈസ കൊടുക്കത്തില്ല എന്നാണ്. അവർ ജനങ്ങളവിടെ വണ്ടി അടിച്ചു പൊട്ടിക്കും, തടസ്സം തടയും, ബഹളം വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കൂട്ടത്തോടെ.